ഹലോ കൂട്ടുകാരെ, ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇന്നലത്തെ പോലെ പഴയനടിക്കാം, പഴങ്കഞ്ഞി. അപ്പം എനിക്ക് ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്, ഒത്തിരിയൊന്നുമില്ല. ഇന്നലെ തന്നെ ബാലൻസിന് അല്പം ചോറ് ഇരിപ്പുണ്ടേ. വെള്ളം ഒഴിച്ചിട്ടിരിക്കുമായിരുന്നു. നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ വെള്ളം ഒഴിച്ച് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയാണ് പഴങ്കഞ്ഞി അടിക്കുന്നത് ഏറ്റവും ഇഷ്ടം. എപ്പോഴും പഴങ്കഞ്ഞി കുടിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ കുറച്ച് ചോറ് ഞാൻ എടുത്തു. അപ്പം കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്താലോ? നാളെ ഇത് തന്നെ അവസ്ഥ, പിന്നെയും ചോറിരിക്കുക. കുറച്ച് കഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. വയർ ഓൾറെഡി ഫുള്ളാണ്. പിന്നെ നമുക്ക് പയറുതോരൻ ഇപ്പോഴും ഇരിക്കും. ഞാൻ മാത്രമേ കഴിക്കുന്നു, ചേട്ടൻ ഒരു ദിവസമേ കഴിക്കത്തുള്ളൂ, പിന്നെ പുള്ളി കഴിക്കത്തില്ല. കളയാൻ പറ്റുമോ? അന്യ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് ഇത് ഞാൻ കഴിക്കും, നാളെ കൂടെ കഴിക്കും. ഫ്രിഡ്ജിനകത്തിരുന്നാൽ കേടാവത്തില്ലല്ലോ. നാളെ കൂടെ ഞാൻ കഴിക്കും, നാളെ കൂടെ ഞാൻ കഴിച്ചിരിക്കും കേട്ടോ. പിന്നെ സാമ്പാറും ഇരിപ്പുണ്ട്. സാമ്പാറിൽ മുങ്ങി തപ്പി ഒരു പാത്രം സാമ്പാർ ഇരിക്കുന്നു. സാമ്പാറും കുറച്ചൊഴിച്ച് കൊടുക്കാം. സാമ്പാർ ഒഴിച്ചു കാണിക്കാം. പിന്നെ നമുക്ക് വേണ്ട മുളക് ചമ്മന്തി ഇരിപ്പുണ്ട് കേട്ടോ. നല്ല പച്ചമുളക് ചമ്മന്തി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടമുളകും പച്ചമുളകും പുളി ഉപ്പും എല്ലാം കൂടി ഇട്ട് അടിപൊളി. അപ്പോൾ നമുക്ക് മീൻകറി എടുക്കാം. മീൻകറി തണുത്തിരിക്കുക, ചൂടാക്കണമല്ലോ. മീൻകറി പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, മീൻകറി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഉപ്പുമാങ്ങ എടുക്കട്ടെ. ഒരു ഉപ്പുമാങ്ങയും കൂടി ഇന്ന് നമുക്ക് ഉപ്പുമാങ്ങ ഇട്ട് കഴിക്കാം. ഇന്നൊരു ഉപ്പുമാങ്ങ എടുക്കുവാണ് ഞാൻ. കണ്ടോ കണ്ടോ, അയ്യോ ഉപ്പുമാങ്ങ അല്ലേ ഇത്, ഉപ്പിലിട്ട മാങ്ങ ഇത്. ഇത് വേണ്ട, ഉപ്പുമാങ്ങ എടുക്കാം. ഉപ്പുമാങ്ങ എവിടെ പോയി എൻ്റെ ഉപ്പുമാങ്ങ? ഉപ്പുമാങ്ങ നീ എവിടെ പോയി? ഉപ്പുമാങ്ങയെ അപ്പുറത്തെ ഫ്രിഡ്ജിലിരിക്കുക, ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. ഉപ്പുമാങ്ങ എടുക്കാമേ. ഓഹോ, ഔ, പഴുത്ത ഉപ്പുമാങ്ങ. അപ്പം അതിൻ്റെ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പുമാങ്ങ എടുത്തു. അത് പഴുത്ത ഉപ്പുമാങ്ങയാണ്, ഇത് പച്ച ഉപ്പുമാങ്ങയാണ്. കാണാൻ പറ്റുമോ? എന്താ പച്ച ഉപ്പ് എന്റെ ചേച്ചി കൊടുത്തു വിട്ടാ. അപ്പോൾ ഒരു കഷ്ണം മീനിൻ്റെ തല എടുക്കാം. ഒരു കഷ്ണം മീനിൻ്റെ തല എടുക്കാം നമുക്ക്. അയിലത്തല അളിയനും കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടോ, ഒരു കഷ്ണം മീനിൻ്റെ തല എടുക്കാം. സൂപ്പർ മീൻ കറി. അല്ല, ഒരു കഷ്ണം കൂടെ അങ്ങ് എടുത്തേക്കാം. ഒരു കഷ്ണം കൂടെ അങ്ങ് എടുത്തേക്കാം. എന്തായാലും നമ്മളൊരു വഴിക്ക് പോകുന്നതല്ലേ. ഓക്കെ, ഇനിയും തൈര് ഇരിപ്പുണ്ട്. തൈര് ഇരിപ്പുണ്ട്. ഇച്ചിരി കാന്താരി മുളക് ഉടച്ചതും കൂടി ഇട്ട് ഇങ്ങിട്ട് ഒരു തൈര് ഒഴിച്ച് കാന്താരി മുളക് ഇട്ട് കഴിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഉപ്പുമാങ്ങ, പയറുതോരൻ, സാമ്പാർ, മീനിൻ്റെ കറി. തല ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഉപ്പുമാങ്ങ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഇടണം, ചമ്മന്തി ഇടണം, പിന്നെ ഉണക്കമീൻ എടുത്തുകൊണ്ട് വരണം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് തൈര് ഒഴിക്കാവേ. നല്ല പുളിയുള്ള കട്ട തൈര്. ആഹാ, ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കുറച്ചൊഴിച്ചു. എല്ലാം മിക്സാണ്. ഓഹോ, ഞാൻ അതിനെ ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഞാൻ എങ്ങനെ ഇളക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് ഇളക്കട്ടെ. വേണ്ട, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. തൈരും എല്ലാം കൂടെ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് മക്കളെ. ഓ മോൻ ചമ്മന്തി ഇട്ടില്ല കേട്ടോ, എരിവ് നോക്കിയിട്ടിടാമെന്ന് വെച്ചു. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. വേണോ ആർക്കെങ്കിലും? വന്നാൽ എല്ലാവർക്കും തരാം. ആ, എന്താ ടേസ്റ്റ്. അപ്പോൾ ഇനി ഇച്ചിരി ചമ്മന്തി കൂടെ ഇതിനകത്ത് ഇടാം നമുക്ക്. ചമ്മന്തിയും കൂടെ ഇട്ടിട്ടേ, നല്ല മുളക് ചമ്മന്തി. ഉണക്കമീനുണ്ട് കേട്ടോ, തീരാറായി, ഇനി വറക്കണം. അപ്പം ശരി, എന്നാൽ എല്ലാവരും കൂടി ബൈ ബൈ. വന്നോ, എല്ലാവർക്കും പഴങ്കഞ്ഞി തരാം.